കേരളത്തിന്റെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെട്ടിരുന്ന നാട്, കേക്ക്, സർക്കസ്, ക്രിക്കറ്റ് എന്നിങ്ങനെ മൂന്ന് സികളുടെ നാട്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിമാർക്ക് ജന്മം നൽകിയ ജില്ല, തെയ്യത്തിന്റെയും തിറയുടെയും കണ്ടൽ കാടുകളുടെയും നാട് Kannur ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ലയും ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയും ഏറ്റവും കൂടുതൽ ബീഡി വ്യവസായമുള്ള ജില്ലയും Kannur ആണ്. കേരളത്തിലെ ആദ്യ ജയിൽ മ്യൂസിയവും ഏക കണ്ടോൺമെന്റുള്ള ജില്ലയും ഇതുതന്നെ. ചരിത്രത്തിൽ നോറ എന്നറിയപ്പെട്ടിരുന്ന ഈ പ്രദേശം ഭാരതത്തിലെ തന്നെ പോർച്ചുഗീസ് ആധിപത്യത്തിന്റെ കേന്ദ്രം കൂടിയായിരുന്നു. പോർച്ചുഗീസുകാർ സ്ഥാപിച്ച സെന്റ് ആഞ്ചലോസ് കോട്ട അഥവാ Kannur കോട്ടയിൽ വെച്ചാണ് കുഞ്ഞാലി മരക്കാരുടെ അറുത്തെടുക്കപ്പെട്ട ശിരസ് പ്രദർശിപ്പിക്കപ്പെട്ടത്. കേരളം ഭരിച്ചിരുന്ന ഏക മുസ്ലിം രാജവംശമായിരുന്ന അറയ്ക്കൽ രാജവംശത്തിന്റെ പിൻതലമുറക്കാർ ഇപ്പോഴും Kannur ജില്ലയിലുണ്ട്. ഗാന്ധിജിയുടെ ഉപ്പു സത്യാഗ്രഹ സമയത്ത് കെ കേളപ്പന്റെ നേതൃത്വത്തിൽ Kannur ഇലെ പയ്യന്നൂരിൽ വെച്ച് ഉപ്പു നിയമം ലംഘിക്കപ്പെട്ടു. മലയാള ഭാഷയുടെ പഴമ വെളിപ്പെടുന്ന പയ്യന്നൂർ പാട്ടോല ഈ പ്രദേശത്തിന്റെ പ്രശസ്തിക്ക് മറ്റൊരു കാരണമാണ്. സർക്കസിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന തലശ്ശേരിയിൽ വെച്ച് തന്നെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ക്രിക്കറ്റ് മത്സരം ആരംഭിച്ചത്. കേരളത്തിലെ ആദ്യ ബേക്കറി തുടങ്ങിയതും ഈ പ്രദേശത്ത് തന്നെ. കേരളത്തിനുള്ളിലെ കേന്ദ്രഭരണ പ്രദേശമായ മാഹി, ഐതിഹാസികമായ കർഷക സമരം നടന്ന കരിവള്ളൂർ, വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ധർമ്മടം, മലയാള ഭാഷയ്ക്ക് ഏറെ സംഭാവനകൾ നൽകിയ ഹെർമൻ ഗുണ്ടർട്ട് താമസിച്ചിരുന്ന ഇല്ലിക്കുന്ന്, ചരിത്ര പ്രാധാന്യമുള്ള ജുമാഅത്ത് പള്ളിയും അഞ്ഞൂറിലേറെ വർഷം പഴക്കമുള്ള രാജരാജേശ്വര ക്ഷേത്രവുമുള്ള തളിപ്പറമ്പ്, ദക്ഷിണ വാരാണസി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ, ഏറെ പ്രശസ്തമായ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം ഇവയെല്ലാം Kannur ഇന്റേത് മാത്രമായ പ്രത്യേകതയാണ്. പ്രശസ്തരായ പല വ്യക്തികളുടെയും അന്ത്യവിശ്രമ സ്ഥലമായ പയ്യാമ്പലം, സഹകരണ മേഖലയിൽ കേരളത്തിൽ ആദ്യമായി തുടങ്ങിയ medical college Pariyaram medical college, ഏഴിമലയിലെ നാവിക അക്കാദമി, ആറളം വന്യജീവി സങ്കേതം, മയ്യഴിയിലെ മലയാള കലാഗ്രാമം ഇവയെല്ലാം ഉള്ളത് Kannur ജില്ലയിലാണ്. കൂടാതെ O Chandumenon, E K Nayanar, K Kelappan, A K Gopalan എന്നിവർക്ക് ജന്മം നൽകിയ നാടുകൂടിയാണ് Kannur.